IQ Plus Interior and Electronics.
ചലച്ചിത്ര ദൃശ്യകലാകാരൻ ഋത്വിക് ഘട്ടിൻ്റെ ജന്മശതാബ്ദിയുടെ ഭാഗമായി ചലച്ചിത്രമേള സംഘടിപ്പിക്കും. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഗുരുസ്ഥാനീയനാണ് ഋത്വിക് ഘട്ട്. അജാന്ത്രിക്, മേഘ ധാക്ക താര, കോമൻ ഗന്ധർ, സുവർണരേഖ എന്നീ ചിത്രങ്ങൾ മലയാളം സബ് ടൈറ്റിലോടെ അവതരിപ്പിക്കുമെന്നും സംഘാടകർ പറഞ്ഞു.
അപ്പം അതിൻ്റെ പല പല ഇതും മ്യൂസിക്കിനുള്ള ഫിലിമിലെ ഇമ്പോർട്ടൻസ് കാണിക്കാനും പറ്റും. പിന്നെ ഇന്ത്യൻ പാർട്ടിഷനായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാന ഫിലിം ഇതാണ്, നാലെണ്ണമാണിത്. ഇന്ത്യൻ പാർട്ടിഷനായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വളരെ റിലവൻ്റ് ആണ്. പാർട്ടിഷൻ കൊണ്ട് എന്തായി, എന്തുണ്ടായി എന്നുള്ളതല്ല, പാർട്ടിഷനിൽ എത്രത്തോളം ആൾക്കാരെ ഭയങ്കര ഡീപ്പ് വൂണ്ടായിട്ട് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പം നമുക്ക് ഇവിടെ അറിയാം, നമുക്ക് പലപ്പോഴും ഈ പല പല മൂവ്മെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്, മാവോയിസ്റ്റ്, നക്സൽ. ഈ മൂവ്മെൻറ്റ്സിലൊക്കെ ഉണ്ടായിരിക്കുന്ന പലപ്പോഴും ഇൻഡിവിജ്വലായിട്ട് ഫാമിലിക്കും അല്ലെങ്കിൽ ഒരുപാട് ഒരു സെക്ഷൻ ഓഫ് ആൾക്കാർക്കും ഭയങ്കര ഷോക്കാണ് ഉണ്ടായിരിക്കുന്നത്. അതൊക്കെ.
Ahalya Heritage Village Director Doctor RVK, Insight General Secretary Methil Komalankutty, Treasurer Manikkoth Madhavadev, Afsul Babu, CK Ramakrishnan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.